ആ കൊല്ലം മദ്രസകൾ തുടങ്ങി. അത് പിന്നെ അങ്ങനെ വ്യാപിച്ച് അൽഹംദുലില്ലാ ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ് ഗ്രാമങ്ങൾ, ഒരു ലക്ഷത്തി പതിനാറായിരം വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ആ സംവിധാനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ഞൂറെണ്ണം ആന്ധ്രയിലാണ്, ബാക്കി ബംഗാള്, ആസാം, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, യു പി, കാശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത്, ജാർഖണ്ഡ്, ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. ഒരു പതി പതിനഞ്ച് സംസ്ഥാനങ്ങളിലുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ റേഞ്ചുകളാക്കി റേഞ്ച് യോഗമുണ്ട്, കലാമത്സരങ്ങളുണ്ട്. ഇപ്പൊ ഇനി മറ്റന്നാള് നന്ദ്യാൽ റീജിയണിലെ ആറേഴ് റേഞ്ചുകൾ തമ്മിലുള്ള മത്സരമാണ് ആലഗഡ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞാൻ അപ്പൊ നാളെ നേരെ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് കടപ്പേക്കാണ്. ഉച്ചക്ക് അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഒരു സമാപനത്തിലൊരു മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടി. അപ്പൊ അൽഹംദുലില്ലാ നാട്ടിലത്തെ രീതിയിലുള്ള ഒരു കൾച്ചറാണ്. അപ്പൊ ഇത് വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ദാറുൽ ഹുദായുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ അൽഹംദുലില്ലാ സമസ്ത അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ടായിരത്തി അറുന്നൂറ് മദ്രസകളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് മദ്രസ സമസ്തന്റെ പേരിൽ നമ്പറൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആന്ധ്രയിലെ അഞ്ഞൂറ് മദ്രസകളിൽ തൊണ്ണൂറ് മദ്രസ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആദ്യം അത് തുടങ്ങി ഡെവലപ്പായി അതിന്റെ ഒരു വളർച്ച ഒരു പ്രതീക്ഷ ഉണ്ടാകുമ്പോഴാണ് അത് അംഗീകാരത്തിന് കൊടുക്കുക. അൽഹംദുലില്ലാ ഇപ്പൊ നമ്മുടെ നാട്ടില് പിന്നെ ശനി ഞായറും കഴിഞ്ഞ പൊതുപരീക്ഷ ഉണ്ടായ അതേ സമയത്ത് ഈ പതിനഞ്ച് സംസ്ഥാനങ്ങളിലും അഞ്ചാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഉള്ളിടത്ത് പൊതുപരീക്ഷ നടന്നിരുന്നു. ഇതിന്റെ കൂടെ റിസൾട്ട് വന്നിരുന്നു. റിസൾട്ട് വരുമ്പോൾ അതിന്റെ റിസൾട്ട് വരും. അവർക്ക് നമ്മുടെ സമസ്തന്റെ ഉസ്താദുമാര് സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റൊക്കെ നമ്മളെ വീടുകളിലൊക്കെ തൂക്കിയ പോലെ കുട്ടികളെ വീട്ടിൽ തൂക്കുന്നു. അൽഹംദുലില്ലാ ആ രീതിയിലുള്ളൊരു കൾച്ചർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ട്. ഒരു കുട്ടിക്ക് അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷം ചെലവ് വരിക എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ മാതിരി ഇത് വലിയൊരു നീഡായിട്ട് ആളുകൾക്ക് ബോധ്യപ്പെടുന്നത് വരെ നമ്മളത് ചെയ്യേണ്ടി വരും. അപ്പൊ പുസ്തകം ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കോർഡിനേറ്റർമാരുണ്ട്. അവരുടെ ശമ്പളം, യാത്രാ ചെലവ്, അവരുടെ താമസം, ഓഫീസ് ചെലവ്, ഇതേപോലെ ഓരോ റേഞ്ചിനുള്ള കോർഡിനേറ്റർമാരുണ്ട്. ഈ റേഞ്ച് കോർഡിനേറ്റർമാരുടെ ശമ്പളം സമസ്ത കൊടുക്കാം. അപ്പൊ അതുങ്ങളെ കൈത്താങ് ഫണ്ടിൽ നിന്നൊക്കെയാണ് ആ ഫണ്ട് കൊടുക്കുന്നത്. അവർക്കുള്ള യാത്രാ ചെലവ് ഹാദിയാണ് കൊടുക്കുക. ഇങ്ങനെ മൊത്തം ഈ ഒരു ലക്ഷത്തി പതിനാറായിരം കുട്ടികൾക്ക് വരുന്ന ചെലവ് പിന്നെ ഹ- ഹരിച്ചിട്ടാണ് ഈ അഞ്ഞൂറ് രൂപ നിശ്ചയിക്കുന്നത്. അത് ചിലപ്പോൾ അഞ്ഞൂറ്റി അൻപതാവും, ചിലപ്പോൾ നാനൂറ്റി അൻപതാവും, ഓരോ വർഷത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഒരു കുട്ടിയെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഈ റമദാനിലാണ് അതിന്റെ കളക്ഷൻ നടക്കുക. ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾ അതിലേക്ക് മാറ്റി വെച്ചാൽ മതി. പിന്നെ അടുത്ത റമദാനിൽ ഇതേപോലെ അഞ്ഞൂറ് രൂപ. ഇനി ഒരു പത്ത് കുട്ടികളെ വേണമെങ്കിൽ ഏറ്റെടുക്കാം. കൊല്ലത്തിൽ അയ്യായിരം രൂപ മാറ്റി വെച്ചാൽ മതി. ഇരുപതിനായിരം രൂപയാണ് ശരാശരി ഒരു മദ്രസക്ക് മുന്നോട്ട് പോവുക.
ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ ഈ മദ്രസക്ക് പുറമെ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ക്ലാസ്. ഇപ്പൊ എഴുപത്തിയെട്ട് സ്ഥലങ്ങളിൽ വനിതാ ക്ലാസ്സുകളുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ, അല്ലെങ്കിൽ രണ്ടര മുതൽ മൂന്ന്, ചിലപ്പോൾ മൂന്ന് മണി മുതൽ നാല് മണി വരെയൊക്കെ വലിയ പെണ്ണുങ്ങൾ, ഇപ്പൊ നാൽപ്പതോ അൻപതൊക്കെ വയസ്സുള്ള വടികുത്തി വരുന്ന പെണ്ണുങ്ങൾ വരെ ഉണ്ട്. അവർക്ക് എന്ത് ചെയ്യും? ഏതെങ്കിലും വീടുകളിൽ ഖുർആൻ പഠിക്കാനും അടിസ്ഥാന ദീനി കാര്യങ്ങൾ പഠിക്കാനുള്ള സംവിധാനം. അപ്പൊ അവിടെ പഠിപ്പിച്ചു കൊടുക്കാനൊരു ഉസ്താദുണ്ട്. അത് ബംഗാള്, ആസാമില്, ബീഹാറിലൊക്കെയാണ് വ്യാപകമായിട്ടുള്ളത്. ആന്ധ്രയിൽ ഇങ്ങനെ വീക്കിലി ക്ലാസ്സുകളെ ഞങ്ങൾക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഡെയിലി ക്ലാസ്സുകൾ ഒരു ആറ് മാസത്തെ ഒരു കോഴ്സായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വില്ലേജുകൾ, പിന്നെ വേറെ മറ്റു ക്ലാസ്സുകൾ, കുറച്ച് റിലീഫ് പരിപാടികളൊക്കെ വരുന്ന രീതിയിൽ ഒരു വില്ലേജ് മൊത്തം ഒരാൾക്ക് ഒരു വർഷത്തിൽ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അൻപതിനായിരം രൂപയാണ് ചെലവ് വരിക. അപ്പൊ അവിടെ മറ്റു ദഅവാ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ കീഴിൽ നടക്കും. അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബിന്യാമിൻ ഹുദവിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരു അഞ്ഞൂറ് രൂപ നിങ്ങളെല്ലാവരും അതിലേക്ക് വർഷത്തിൽ മാറ്റി വെക്കുക. അൽഹംദുലില്ലാ, ഒരു കുട്ടി അതിലൂടെ ദീന് കിട്ടുകയാണെങ്കിൽ അത്രയും ഗുണകരമാവും. അതിനൊരു ഫലം എന്താന്ന് വെച്ചാൽ, ഞാനിപ്പോ അത് സമയക്കുറവായതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയണില്ല. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതില് നമ്മൾ ആന്ധ്രയിലെ സ്ഥാപനത്തിൽ കുട്ടികളെ ചേർക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ പരീക്ഷ നടത്തിയപ്പോ അറുപത്തിമൂന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഈ അറുപത്തിമൂന്ന് കുട്ടികളോട് ഖുർആൻ കാണിച്ചു കൊടുത്തിട്ട് പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾക്ക് മുസഹഫ് കാണിച്ചു കൊടുത്തിട്ട് ഇത് എന്താണെന്ന് ചോദിച്ചപ്പോ അഞ്ചു കുട്ടികൾ മാത്രമാണ് ഇത് ഖുർആനാന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കുക, അഞ്ചു കുട്ടികൾ മാത്രം. ബാക്കിയുള്ളവർക്കൊന്നും ഇത് അറിയില്ല. കാരണം അവര് അങ്ങനെ ഒരു പശ്ചാത്തലം അവിടെ അല്ല. ഏഹ് ഇപ്പൊ ജനാബത്ത് കുളിക്കണം എന്നറിയാത്ത ആളുകളാണ്. ഇപ്പൊ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ ചില ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾ ചെന്നിട്ട് നിങ്ങൾ പള്ളിക്കാളെ കൂട്ടി ഞങ്ങളൊന്ന് കുറച്ച് ദീനി കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളിയാഴ്ച വരെ അന്നായിരിക്കും എല്ലാവരും ശുദ്ധിയിലുണ്ടാവുക എന്ന് പറയും. അങ്ങനത്തെ നാടുകളാണ്. അവർക്ക് ഇതിന്റെ പ്രാധാന്യം അറിയില്ല. ഇപ്പൊ ഒരിക്കൽ റമദാനിൽ നമ്മൾ പോയ സമയത്ത് അത്താഴത്തിന്റെ നേരത്ത് പള്ളിയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവർക്കും പള്ളി കമ്മിറ്റി വക അത്താഴം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇത്ര സജീവമായ കമ്മിറ്റി. ഏഹ് നോമ്പ് തുറക്ക കൊടുക്കണ കമ്മിറ്റികൾ കണ്ടിട്ടുണ്ട്, അത്താഴം കൊടുക്കണ കമ്മിറ്റി കാണാൻ കണ്ടിട്ടില്ല. അപ്പൊ ആ സന്തോഷം ഞാൻ എന്റെ കൂടെയുള്ള നമ്മൾ ആന്ധ്രയിൽ തന്നെ പഠിച്ച ഇമ്രാൻ ഹുദവിനോട് സന്തോഷം പറഞ്ഞപ്പോ ഇമ്രാനിനോട് പറഞ്ഞു, ഉസ്താദ് അത് സന്തോഷിക്കേണ്ട കാര്യമല്ല, നാലു മണിക്കും നാലരക്കൊക്കെ എണീറ്റിട്ട് ഇതിന്റെ അങ്ങ് ചോറ് കൊടുക്കാൻ ഓലന്മാരും മക്കളും പെങ്ങന്മാരും പെണ്ണുങ്ങളൊന്നും റെഡിയല്ല. അതുകൊണ്ട് നോമ്പ് നോൽക്കണോൽക്കുന്ന പള്ളി കമ്മിറ്റി വക ഭക്ഷണം കൊടുക്കാണ്. എന്നാ സുബിക്ക് ആൾക്കാരുണ്ടോ? ഇല്ല, ഒരു ചോറയിച്ച് പോയി. ഒരു ചോറയിച്ച് പോയി. അപ്പൊ അതിൽ നോമ്പുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റാന് വലിയ നേരാക്കാൻ ചിലപ്പോ നമുക്ക് കഴിഞ്ഞൂടാ. പക്ഷെ ചെറുപ്പത്തിൽ തന്നെ അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് വരും. അപ്പൊ ഈ പറഞ്ഞ രണ്ടായിരത്തി ഒമ്പതിൽ നിന്ന് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലൊക്കെ ഇതേ നാടുകളിൽ നിന്ന് കുട്ടികളെ ചേർത്തിയപ്പോ ഖുർആൻ എന്താന്ന് എല്ലാവർക്കും അറിയും. അൽഹംദുലില്ലാ, തപ്പിത്തടഞ്ഞിട്ടെങ്കിലും ഖുർആൻ നോക്കി ഓതാനും അറിയും. ഫാത്തിഹ ഒന്നും ഞങ്ങളിപ്പോ പഠിപ്പിക്കേണ്ടി വരലില്ല. നേരെ മറിച്ച് ബിസ്മി മുതൽ പഠിപ്പിക്കേണ്ടി വരണ്ടിരുന്നു. ഇപ്പൊ ഈ വർഷം പുറത്തിറങ്ങിയ ഇപ്പോ പിന്നെ ഹുദവിമാരുണ്ട്. അപ്പൊ അതിലൊക്കെ ഇപ്പോ ഇപ്പൊ ദാറുൽഹുദയിലെ ഇപ്പൊ പത്ത് ഏറ്റവും മികച്ച തിസീസുകൾ തെരഞ്ഞെടുക്കപ്പെട്ട പത്താളുകളിൽ ഒരാള് ആന്ധ്രയിലുള്ള ആളാണ്, പതിനഞ്ചാളുകളിൽ വേറൊരാള്, അങ്ങനെ രണ്ടു കുട്ടികൾ. ഈ രണ്ടു കുട്ടികളും അവിടെ വന്നിട്ട് അറബി പഠിച്ചതാണ്. പന്ത്രണ്ടം കൊണ്ട് അവരിപ്പോ മലയാളികളെക്കാളും ഒരുപാട് മുന്നിലായി. ഇപ്പൊ പത്ത് മുന്നൂറ് നാനൂറ് കുട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനഞ്ചാളുകളിൽ ആന്ധ്രയിൽ നിന്നുള്ള കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണല്ലോ. അപ്പൊ ഈ പതിനഞ്ച് കൊല്ലം കൊണ്ടുണ്ടായ മാറ്റം ഇതാണ്. ഇപ്പൊ രണ്ടാമത്തെ വർഷമാണ് അന്നൊക്കെ ഞങ്ങൾ ദാറുൽഹുദയുടെ സിലബസ് തുടങ്ങിയിരുന്നത്. ഇപ്പോഴൊക്കെ വലിയൊരുനാൾ കഴിഞ്ഞാൽ തന്നെ ദാറുൽഹുദയുടെ സിലബസ് തുടങ്ങാൻ കഴിയുന്നുണ്ട്. കാരണം എന്താ? അത് ഈ മദ്രസകളുടെ ഒരു സ്വാധീനമാണ്. എല്ലാ ഹാദിയന്റെ മദ്രസകളാണെന്നല്ല, ഹാദിയന്റെ മദ്രസകൾ വന്നപ്പോ നമ്മോട് സഹകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളും എന്തായി, മദ്രസ ഒന്ന് ഉഷാറാക്കി, കുട്ടികൾക്ക് ഖുർആനും ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കലൊന്ന് സജീവാക്കി. അതിന്റെ ഒരു ഗുണമാണ് മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ മറ്റു മതസ്ഥാപനങ്ങളിലേക്കും ഹിഫ്ള് പഠിക്കാനും ആലിമീങ്ങളാകാനും കുട്ടികൾ താല്പര്യത്തോടു കൂടി പോകലും തുടങ്ങി. അപ്പൊ നന്ദ്യാൽ ഭാഗത്തുനിന്ന് ഇപ്പോ ഞാൻ രണ്ടാഴ്ച മുമ്പ് അവിടെ പോയപ്പോ അവിടുത്തെ ഹസരത്തുമാർ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞതാണ്, നിങ്ങൾ നല്ല സിലബസ് തന്നു, നല്ലൊരു സിസ്റ്റം ഉണ്ടാക്കി, അതുകൊണ്ട് എന്തായി കുട്ടികൾക്ക് അറിവ് കിട്ടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്നെ കൊണ്ടുപോയി, ഞങ്ങൾ മീറ്റിംഗ് കൂടിയതായിരുന്നു, എന്റെ സ്ഥാപനം ഒന്ന് കാണാൻ വരും എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന്റെ ഒരു പള്ളിയുടെ താഴെ സൗകര്യപ്പെടുത്തിയിരിക്കുക. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ പെൺകുട്ടികൾ പഠിക്കുക. അവരെന്താ പഠിക്കണത്? സമസ്ത കേരള ജമിയത്ത് വിദ്യാഭ്യാസ ബോർഡ് എന്ന് അച്ചടിച്ച പുസ്തകമാണ് നന്ദ്യാലിലെ ഹസരത്തുമാര് പഠിപ്പിക്കണത്. ഹുദവിമാര് തയ്യാറാക്കിയ ഉറുദുവിലുള്ള പുസ്തകം, അറബിയിലുള്ള പുസ്തകം, നമ്മുടെ ലിസാനുൽ ഖുർആൻ, ഇതൊക്കെ അവർ പഠിക്കുക. എന്നിട്ട് ലിസാനുൽ ഖുർആന്റെ മഹത്വമൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾ, എന്നിട്ട് രണ്ട് മൂന്ന് കുട്ടികളെ എന്റെ മുന്നിൽ നിർത്തിയിട്ട് ഓരോ സെന്റൻസുകളുടെ അർത്ഥമൊക്കെ ആ കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചു, പറഞ്ഞിട്ട കുട്ടികൾ. അപ്പൊ ഇതെന്താ, ഇതിന്റെയൊക്കെ റിസൾട്ടാണ്. അപ്പൊ ആ കുട്ടികൾ ദീനിയായ ആളുകളാവും, വളരും, നല്ല രീതിയിൽ വളരും. ഇപ്പൊ ഒരു ഗ്രാമത്തില് മുപ്പത്തഞ്ച്, ഞാൻ സമയം എടുക്കല്ല, മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടപ്പള്ളി എന്ന് പറഞ്ഞൊരു ഗ്രാമം. അവിടെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോ ഒരു ഷെഡില് മുപ്പത് കുട്ടികൾ പഠിക്കുക. അവിടെ അൽഹംദുലില്ലാ സിലബസ് കൊടുത്തു, കുട്ടികൾ കൂടി, നല്ലൊരു മുഖ്ലിസായ അധ്യാപകനാണ്, എൺപത് കുട്ടികളായി. അപ്പൊ അവിടെ അൽഹംദുലില്ലാ ഖലീൽ ഹുദവിയുടെ നേതൃത്വത്തിൽ കുറച്ച് കുട്ടി ഹുദവിമാര് വന്നിട്ട് പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി അവിടെ മദ്രസ കെട്ടിടം ഉണ്ടാക്കി. അപ്പോ പിന്നെ മാലിക് ദീനാർ അക്കാദമിയിലെ മാലിക് ദീനാർ പള്ളി കമ്മിറ്റി രണ്ട് ക്ലാസ് റൂം വേറെ ഉണ്ടാക്കി, അഞ്ച് ക്ലാസ് റൂം, നൂറ്റി എൺപതോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ഈ കൊല്ലത്തെ ഷാ ബറാത്തിന്റെ അല്ല, കഴിഞ്ഞ വർഷം ബറാത്ത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോ പള്ളിന്റെ മൂലൊക്കെ ഉണ്ട് ഇങ്ങനെ ഈത്തപ്പഴത്തിന്റെ കുരുവൊക്കെ. അപ്പൊ എന്താന്ന് വെച്ച് ഞാൻ എന്തെന്താ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല ചോദിച്ചു. അപ്പൊ ഹദ്റത്തിനോട് പറയണേ, ഉസ്താദ് ഇവിടെ റമദാന്റെ നോമ്പ് തന്നെ ഉണ്ടായിരുന്നില്ല ആൾക്കാർക്ക്, ഇപ്പൊ ബറാഅത്തിന്റെ അന്നും അതിന്റെ മുമ്പത്തെ രണ്ട് ദിവസം നോമ്പ് വെച്ചിട്ട് നോമ്പ് തുറക്കുമ്പോ ആ കുരു അവർ മൂലക്കെട്ടതാണ് എന്ന് പറഞ്ഞു. ഇത് സന്തോഷമായി. അപ്പൊ ഇന്നിപ്പോ നാടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരസ്യമായി ആളുകൾ റമദാനിലൊക്കെ വെള്ളവും ചായയും കുടിക്കുന്നത് ആ പരസ്യമായിട്ട് കുടിക്കണമൊക്കെ നിർത്തി. ചെറുപ്പക്കാരൊക്കെ പള്ളിയിൽ സജീവമായി. ആ നാട്ടിൽ ആദ്യമായിട്ട് ഞാൻ ഒരു വെള്ളിയാഴ്ച പോയപ്പോ പത്തിരുപത് ആള് മാത്രമാണ് ജുമാക്കുള്ളത്. ഇന്നിപ്പോ അവിടെ പള്ളി നിറച്ച ആൾക്കാരാ. എന്താ മാറ്റം? ഒരു മദ്രസ വന്നപ്പോ ആ കുട്ടികൾ മാത്രമല്ല മാറുന്നത്, അത് അനുബന്ധമായി ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും. സ്ത്രീകളൊക്കെ മരിക്കുമ്പോ മയ്യത്ത് കുളിപ്പിക്കേണ്ട രീതി വളരെ പ്രയാസകരായിരുന്നു. ഇന്നിപ്പോ ഈ മദ്രസയിൽ പഠിച്ച കുട്ടികൾ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി നേതൃത്വം നൽകുന്നു. ആ രീതിയിലുള്ള പരിശീലനം അവർക്ക് കിട്ടുന്നു. അപ്പൊ ഈ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ചെലവഴിക്കുന്ന ഒരു അഞ്ഞൂറ് രൂപ അത് വെറുതെ ആവില്ല ഒരിക്കലും. ഒരുപാട് ആളുകൾക്ക് ദീന് കിട്ടാനുള്ള, ആസാമിലും ബംഗാളിലൊക്കെ എന്താണ് ദീൻ എന്നറിയാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദീന് കൊടുക്കാനുള്ള, വെളിച്ചം കൊടുക്കാനുള്ള ഒരു വഴിയാണ്. നിങ്ങളതിനെ പിന്തുണക്കണം. പിന്നെ ബിനാനി ഹുദവിയായിട്ടോ അല്ലെങ്കിൽ അള്ളകുട്ടിയായിട്ടോ അബുവായിട്ടോ ഫൗസീറായിട്ടോ ആരായിട്ടാലും ബന്ധപ്പെട്ടാൽ മതി. അവരിലൂടെ നിങ്ങൾക്കത് എത്തിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
സക്കാത്തിനെ കുറിച്ചുള്ള സംശയം ചോദിച്ചു.